എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ മുഴുവനും ഒരു എന്താ ഒരു യുദ്ധത്തിന്റെ ഭീതിയിൽ ഇങ്ങനെ ഒരു ആക്രമണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിലവിൽ പഞ്ചാബിൽ മൊഹാലിയിലാണ് താമസിക്കുന്നത്. മൊഹാലിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താ നമ്മൾ കേരളത്തിന്റെ അങ്ങേ അറ്റത്തുനിന്ന് ഇന്ത്യയുടെ ഇങ്ങേ അറ്റത്ത് വന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പം ഇന്ന് മെയ് നയൻത്ത് ആണ്, മെയ് എയ്ത്ത് ആണ് ശരിക്കും പറഞ്ഞാൽ എന്താ ജമ്മു കാശ്മീരിൽ പാകിസ്ഥാന്റെ തിരിച്ചടികൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു എട്ട് മണി, രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിയോട് കൂടിയാണ് ജമ്മു കാശ്മീരിൽ പ്രശ്നം ഉണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ അതറിഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു പേടി തോന്നി ഉള്ളിൻ്റെ ഉള്ളിൽ എന്താകും. കാരണം നമ്മൾ പഞ്ചാബ്, രാജസ്ഥാൻ നമ്മളൊക്കെ അതിർത്തി പങ്കിടുന്ന, പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റുകളാണല്ലോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ടെൻഷൻ തോന്നി, എന്ത് ചെയ്യും ഇനി രാത്രി ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായി, ഇനിയിപ്പോൾ അത് അവരുടെ ആക്രമണം എങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയൊരു ഭീതി ഉണ്ടായി. പക്ഷെ നമ്മളിങ്ങനെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ഡ്രോണുകളെല്ലാം നമ്മുടെ എന്താ നമ്മുടെ ഇത് പട്ടാളക്കാരൊക്കെ അടിച്ച് താഴെ ഇടുകയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമായി. അങ്ങനെ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മണി ആയപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ പവർ കട്ടായി, ഫുൾ ഒരു ബ്ലാക്ക് ഔട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു മണിയോട് അടുത്താണ് നമുക്ക് എന്നിട്ട് കറണ്ടൊക്കെ വന്നത്. അതായിരുന്നു ഇന്നലത്തെ ഒരു അവസ്ഥ. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മൾ ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആളപായോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഫാമിലി ആയിട്ടാണ് നമ്മളിവിടെ താമസിക്കുന്നത്. നമ്മളിപ്പോൾ നാട്ടിലേക്ക് വരാനായിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ നമ്മൾ ഈ ഒരു പ്രശ്നം ഇന്നലെ രാത്രിയിൽ ജമ്മുവിൽ പ്രശ്നമാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മുടെ നാട്ടുകാരായാലും ഒരുപാട് പേരുടെ കോളുകൾ നമുക്ക് വരുന്നുണ്ട്. നമ്മളെല്ലാവരോടും പറയുന്നുണ്ട് നമ്മൾ സോഫാർ നമ്മൾ സേഫ് ആണെന്ന്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിട്ട് നമ്മളും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ ബി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് നിലവിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ താമസിക്കുന്നത് ചണ്ഡീഗഡിനോട് അടുത്ത് തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ എന്താ പോകുന്ന വഴി തന്നെയാണ്, നമ്മൾ ചണ്ഡീഗഡിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചണ്ഡീഗഡ് എയർപോർട്ടാണെങ്കിൽ പോലും നമുക്ക് പത്ത് കിലോമീറ്ററിനുള്ളിലാണ്. നമ്മൾ ഇപ്പോൾ താമസിക്കുന്നത് എയർപോർട്ട് റോഡിൻ്റെ നെക്സ്റ്റ് ആയിട്ടാണ് നമ്മളുടെ ബിൽഡിങ്. അപ്പോൾ അത്രയും അടുത്താണ് നമുക്ക് എയർപോർട്ട് പോലും. ആ എയർപോർട്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഫുൾ കൺട്രോളിലാണ്, ഇതിലെ ഫ്ലൈറ്റ് ഒന്നും പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ദിവസവും ഇൻഡിഗോ ഇൻഡിഗോയുടെ ആയിട്ടും എയർ ഇന്ത്യയുടെ ആയിട്ടും ഒരുപാട് ഫ്ലൈറ്റ് ഡെയിലി കാണുന്നതാണ് ലാ ടേക്ക് ഓഫ് ചെയ്യുന്നത്, ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഇതൊന്നും കാണുന്നില്ല. പിന്നെ നമ്മുടെ വ്യോമഗതാഗത സേനയുടെ മാത്രം ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ ഇതിൽ പോകുന്നത്. അല്ലെങ്കിൽ അത് പ്ലസ് നമ്മുടെ നോർമൽ ഫ്ലൈറ്റും ഉണ്ട്. ഇപ്പോൾ ഇത് മാത്രമാണ് ഇടയ്ക്ക് കാണുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു കൺട്രോളിലാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ. ഇന്ന് രാത്രിയിൽ മെയ് നയൻത്ത് ഇന്ന് നമുക്ക് ന്യൂസിലൊക്കെ നമ്മുടെ നാട്ടിൽ ന്യൂസിലും കാണിക്കുന്നുണ്ട്, മൊഹാലിയിലൊക്കെ ഭയങ്കരമായ കടുത്ത ഒരു നിരോധന മേഖലയായിട്ട് ഇപ്പോൾ ഇതാക്കിയേക്കാണ്. ബ്ലാക്ക് ഔട്ട് ഉണ്ടാവും. എന്തായാലും എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് കറണ്ട് പോകും. നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്ത് നിന്നൊക്കെ ഒഫീഷ്യലായിട്ട് മെയിൽ വന്നിട്ടുണ്ട്, നമ്മളോട് ലൈറ്റ് ഓഫ് ചെയ്യണം, വിൻഡോസ് ക്ലോസ് ചെയ്യണം, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ബ്ലാക്ക് ഔട്ട് ആയിരിക്കും എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മളീ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ പഠിക്കുന്ന കാലത്തും അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലായിരുന്ന സമയത്തും അതിർത്തിയിൽ പ്രശ്നം, പഞ്ചാബിൽ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്താ ന്യൂസിൽ മാത്രം കണ്ടിരുന്നു. നമ്മൾ ഇപ്പോൾ ഇവിടെ വരുന്നു, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വേറൊരു രീതി. അപ്പോൾ ഇന്ന് രാത്രിയിൽ നമുക്ക് കറണ്ട് പോകും. അപ്പം നമ്മൾ ഇതിന് പ്രിപ്പയർ ആയിട്ടിരിക്കണം. വേറെ പ്രശ്നമൊന്നുമില്ല നമുക്ക്. അപ്പം ഞങ്ങൾക്ക് നമ്മൾ നാളെ അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും. നമ്മളിപ്പോൾ നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ് തരുന്നതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ ഉണ്ട്. അവർ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ എങ്ങനെയാണ് അവരത് എങ്ങനെയാണ് അവർക്കത് ഫീൽ ചെയ്തതെന്ന് നമുക്ക് ചോദിച്ചാലോ. ഇന്നലെ രാത്രിയിലേ പെട്ടെന്ന് ഒരു ജമ്മു കാശ്മീരിലൊക്കെ ഭീകരാക്രമണം എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഭീകരാക്രമണമല്ല പാകിസ്ഥാനിലെ ആക്രമണം എന്ന് പറഞ്ഞപ്പോൾ അമ്മേൻ്റെ എന്തായിരുന്നു, അമ്മയ്ക്ക് എന്താ തോന്നിയത് ഇവിടെ വന്നിട്ട്?
ഉം.
സേഫ് ആയിരുന്നോ അതോ പേടി തോന്നിയോ, എന്താ തോന്നിയേ?
പേടി ഉള്ളിൽ നല്ല പേടി തോന്നി. കാരണം നമ്മള് ആ, വെറുതെ വാർത്തയൊക്കെ ഇതിനു മുമ്പ് കേട്ടേക്കണ ഒരു അനുഭവമാണല്ലോ ഉള്ളൂ. നമുക്കൊരു യുദ്ധം എന്ന് പറയുമ്പോഴൊന്നും എന്താണെന്നൊന്നും ഇതിപ്പോ ഈ തൊട്ടടുത്തായപ്പോ നമ്മുടെ ഉള്ളില് ഒരു തീയാർന്നു. നാട്ടിൽ നിന്ന് പലരും വിളിക്കണു, അയൽവക്കത്തുനിന്ന് ചേച്ചി വിളിക്കണു, എല്ലാവരും വിളിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഉം, അ- അവർക്കൊരു ടെൻഷൻ, നമുക്കൊരു ടെൻഷൻ, നല്ല ടെൻഷനായിരുന്നു. പിന്നെ എങ്ങനെയോ രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിക്കായപ്പോ ഉറങ്ങിപ്പോയി. അതുവരെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നു.
ആ ഇന്നിപ്പോ രാത്രിയിലും നമ്മൾക്ക് ഇതാണല്ലോ ബ്ലാക്ക് ഔട്ട് പറഞ്ഞേക്കുള്ളൂ.
ഉം.
അപ്പോൾ എന്താ എന്തൊക്കെ അമ്മയുടെ അറിവിൽ എന്തൊക്കെ ചെയ്യണം എന്നാണ്, വല്ല ഐഡിയ ഉണ്ടോ?
ഐഡിയ ഒന്നുമില്ല.
ലൈറ്റ് ഓഫ് ചെയ്ത്
ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ, ക- കമന്ന് നിലത്ത് കമന്ന് കിടക്കുവാണെങ്കിൽ.
നമ്മുടെ അമ്മേന്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ ചണ്ഡീഗഡ് മൊഹാലിയിലെ എയർപോർട്ട് റോഡ്. നമ്മൾ ഇത്രയും അടുത്താണ് താമസിക്കുന്നത്, തൊട്ടടുത്താണ് എയർപോർട്ട്. അതൊക്കെ ഇപ്പോൾ വ്യോമ ഗതാഗത ഇതിന്റെ കൺട്രോളിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ഇങ്ങനെ നാട്ടിൽ പോകണമെന്ന് തോന്നണുണ്ടോ?
നാട്ടിൽ പോയ ഈ പറഞ്ഞ കൂട്ട് ഈ ഫ്ലൈറ്റും ഇല്ല, ഏഹ് എല്ലാം വ- എല്ലാം റദ്ദാക്കിയേക്കുമ്പോ പിന്നെ എങ്ങനെ പോവും?
ആ
എന്തായാലും കാറിൽ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സമാധാനം ഇവിടുന്ന്. പക്ഷെ എങ്ങനെ പുറത്ത് കിടക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ കുഴപ്പമുണ്ടായ ഉണ്ടാവില്ലേന്ന് പ്രാർത്ഥിക്കണം.
ഈ ഒരു ആ തോന്നുന്നില്ല. ഇപ്പോൾ ഇന്നലത്തെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് അവരിപ്പോൾ എന്ത് കാണിച്ചാലും നമ്മൾ തിരിച്ചടിക്കും എന്നാണ് തോന്നിയേക്കുന്നത്.
ആ അതെ.
ആം. പിന്നെ ഇന്നലെ രാത്രിയിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ അവസ്ഥ എന്തായിരുന്നു?
ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് അങ്ങനെ വേ- ഒരു ചെറിയ ലൈറ്റ് നമ്മൾ ഇട്ട കാരണം എനിക്ക് അത്രയും കുഴപ്പം തോന്നില്ല.
ഉം.
എന്നാലും ഇനി ഇതൊന്നും ഇല്ലാത്തവരെങ്ങനെ ഇരിക്കും എന്നോർത്ത്.
അതെ, നമ്മള് പിള്ളേരും കൂടി ഉള്ളോണ്ട്.
ആ, അതാണ്. അന്നേരം എനിക്ക് നല്ലൊരു ആദി വന്നു.
ഉം, ഉം.
അപ്പോഴത്തേ നാട്ടിൽ നിന്ന് പലരും പലരും വിളിച്ചു അങ്ങനെ. ഓ എന്റെ ദൈവമേ.
ആ ഉം. ആ, എന്തായാലും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ആ.